കൃത്യമായിട്ട് ഒരു മണിക്കൂർ യാത്ര കൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് എത്തി. ഞങ്ങളെ കാത്ത് ഡ്രൈവർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ടൂറിസം പ്രധാന വരുമാനങ്ങളിലൊന്ന് തന്നെയാണ് ലക്ഷദ്വീപിലേത്. അധികം വാഹനങ്ങളൊന്നും അവിടെയില്ല. ഞങ്ങൾ വന്ന വണ്ടിയിൽ കയറി യാത്ര ആരംഭിച്ചു. അധിക ദൂരമൊന്നും പോകണ്ട, ഇരുവശങ്ങളിലും കടലാണ്. ആ കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. നേരെ ഞങ്ങൾക്കുള്ള റൂമിലേക്കെത്തി. ഇനിയിപ്പം റൂം ടൂർ ആയേക്കാം. നല്ല വൃത്തിയുള്ള ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാണ് ലഭിച്ചത്. ആദ്യം വന്ന പാതി ഞങ്ങൾ ആ റൂമൊക്കെ ഒന്ന് കണ്ടു. വളരെ നല്ല ഒരു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കുടിക്കാനായിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ചെറുതെങ്കിലും നന്നേ നല്ലതായിട്ടുള്ള ഒരു വാഷ്റൂം. ഉച്ചഭക്ഷണം വന്നു, അതും കഴിച്ച് കുറച്ചു നേരം വിശ്രമിച്ചു. ഉച്ച കഴിഞ്ഞ് ഞങ്ങളെ ഒരു മ്യൂസിയത്തിലേക്കാണ് കൊണ്ടുപോയത്, അഗത്തി ദ്വീപിലുള്ള മ്യൂസിയത്തിലേക്ക്. അവിടുത്തെ പുരാതനമായ കുറേ വസ്തുക്കളുണ്ടായിരുന്നു. അവയെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ അതിനൊപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. ബുദ്ധിസമൊക്കെ അവിടെ പ്രചാരത്തിലുണ്ടായിരുന്നു എന്നുള്ളത് ആ മ്യൂസിയത്തിലെത്തിയ ശേഷമാണ് എനിക്ക് മനസ്സിലായത്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളും എല്ലാം അവിടെ വിവരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടു നടന്നു. അവിടെ കണ്ട പല വസ്തുക്കളിൽ നിന്ന് മനസ്സിലായത് ഒട്ടനേകം നാടുകളിൽ നിന്നുള്ള ആളുകൾ അവിടെ എത്തിച്ചേരുകയും ആ ദ്വീപുകളിലെല്ലാം കച്ചവടങ്ങളും അങ്ങനെയുള്ള അനന്ത സാധ്യതകളുമെല്ലാം അവരുപയോഗിക്കുകയും ചെയ്തിരുന്നു. ആ മ്യൂസിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചത് ആ ദ്വീപിനെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങളാണ്. ആ മ്യൂസിയമെല്ലാം കണ്ടതിന് ശേഷം വീണ്ടും ദ്വീപിൻ്റെ പല ഭാഗങ്ങളായി ഞങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു. ഞങ്ങൾക്കൊപ്പം വന്ന ഡ്രൈവർ ആ ഭാഗത്തെക്കുറിച്ചുള്ള വിശദീകരണമൊക്കെ തന്നു. ഒപ്പം ആ കാഴ്ചകളൊക്കെ കാണാനായി ഞങ്ങൾ ഇറങ്ങുകയും ചെയ്തു. അങ്ങിങ്ങായിട്ട് ചെറിയ ബോട്ടുകളെല്ലാം കിടപ്പുണ്ടായിരുന്നു. വൈകുന്നേരമായതിനാൽ കുറച്ച് തദ്ദേശവാസികളും അവിടെ വന്ന് നിൽപ്പുണ്ട്, ഞങ്ങളെപ്പോലെ കുറച്ച് ടൂറിസ്റ്റുകളും. ഈ കാണുന്നത് അങ്ങേയറ്റമാണ് ആ ദ്വീപിൻ്റെ. വളരെ ചെറിയ ദ്വീപാണ്, 8 കിലോമീറ്റർ വിസ്താരമേ ഉള്ളൂ. ബോട്ടുകളെല്ലാം അവിടെ നിർത്തിയിട്ടിരിക്കുന്നു. ആ കാഴ്ചയെല്ലാം കണ്ടു നിന്നു. അതിമനോഹരമാണ് ആ കാഴ്ചകൾ. പിന്നീട് ആ പാലത്തിൽ നിന്ന് ഇറങ്ങി നടന്നു. അവിടെ പൊളിഞ്ഞ ഒരു ചെറിയ ബോട്ട് കിടപ്പുണ്ടായിരുന്നു. അത് കാണുവാനായിട്ട് പെയിൻറ്റ് ചെയ്ത് വളരെ മനോഹരമായി ആ ബോട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ അങ്ങേയറ്റം വരെ പോയി നോക്കുവാൻ തോന്നി. എന്തിനും ഒരു മറുവശമുണ്ടല്ലോ, അത് കാണാനാണല്ലോ നമുക്ക് എപ്പോഴും താല്പര്യം. അതെ, ആ പൊളിഞ്ഞു കിടക്കുന്ന ബോട്ട് കണ്ടപ്പോൾ ഒരാശ്വാസം. പിന്നീട് വീണ്ടും കടലിലേക്ക് തന്നെ കുറേ നേരം കൂടി ആ കാഴ്ചകളൊക്കെ കണ്ടു നിന്നു. വൈകുന്നേരമാണല്ലോ, കുറച്ച് കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. ടൂറിസ്റ്റുകൾക്കായിട്ടുള്ള അലങ്കാരങ്ങളൊക്കെ അങ്ങിങ്ങായി കാണാം. ഒരു കൊച്ചുകുട്ടി കാട്ടിക്കൂട്ടുന്ന ആ വികൃതികളൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നീട് വീണ്ടും വണ്ടിയിൽ കയറി അടുത്ത സ്ഥലത്തേക്ക്. അങ്ങനെ കാഴ്ചകളൊക്കെ ഒരുപാട് കണ്ട് തീരാനുണ്ട് ലക്ഷദ്വീപിൽ.
നീലാകാശവും നീലക്കടലുമൊക്കെ എത്ര കണ്ടാലും മടുക്കില്ല. ആ കാഴ്ചകളിങ്ങനെ കണ്ട് അനന്തമായി പോവുകയാണ്. പിന്നീട് ഞങ്ങൾ ചെറുതായിട്ട് കാപ്പിയൊക്കെ കുടിക്കാനായിട്ട് ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നു. അവിടുത്തെ വൈകുന്നേരങ്ങളിലെ ഏറ്റവും ഹാപ്പനിങ് പ്ലേസാണ് അവിടെ. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവും അത് തന്നെയാണ്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഞങ്ങളവിടെ എത്തിച്ചേരാറുണ്ട്. ഒരു സൺസെറ്റാണ് ഈ കടന്നു പോകുന്നത്. ഞങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു സൺസെറ്റ് തന്നെ. ആ കാഴ്ചയെല്ലാം കണ്ട് അവിടെ ഇങ്ങനെ വിശ്രമിച്ചു. വലിയ വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ പോലെ തിരക്കുകളോ ബഹളങ്ങളോ പോകണമെന്നോ അങ്ങനെയുള്ള ഒരുവിധ തിരക്കുകളും അവിടെ ഇല്ല. ആ ചെറിയ ഇടങ്ങളൊക്കെ ഏറ്റവും മനോഹരം തന്നെയാണ് അവിടുത്തെ വൈകുന്നേരങ്ങളും. ഇനിയുമുണ്ട് ലക്ഷദ്വീപ് കാഴ്ചകൾ, തുടരും.